അപ്പോൾ നിങ്ങൾ ഒരു പോത്തുകുട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണോ? എന്നാൽ ഇതാ നിങ്ങൾക്ക് ഇതുപോലുള്ള പോത്തുകുട്ടികളെ വളർത്തണം, എന്നാലേ കാര്യമുള്ളൂ. കണ്ടാ നോക്ക്, ഇതുപോലുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഹരിയാന മുറ പോത്തുകുട്ടികളെ വളർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് അതുകൊണ്ട് കാര്യമുള്ളൂ. മനസ്സിലായി? ഏതെങ്കിലും പോത്തുകുട്ടികളെ വളർത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് പറ്റിയ പോത്തുകുട്ടികളെ കിട്ടുന്ന ഫാമാണ് നമ്മളെ മലപ്പുറം ബഫ്ലോസ് ഫാം. ഇന്ന് വന്നിട്ടുള്ള കുട്ടികളാട്ടോ. നോക്കേ, അടിപൊളി കിട്ടി. ഏകദേശം ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റമ്പത് വെയിറ്റ് വരുന്ന കുട്ടികളാണ്. ക്വാളിറ്റി നമുക്കൊന്നും പറയില്ല. ഇതിൻ്റെ ലെങ്ത് ആണെങ്കിലും ചെവി ആണെങ്കിലും കൊമ്പാണെങ്കിലും കാലാണെങ്കിലും വാലാണെങ്കിലും പക്കാ ക്വാളിറ്റി ഉള്ള കുട്ടികളാണ് ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള എല്ലാം. അപ്പം ഇന്ന് നമുക്ക് ഡിസംബറത്തെ ആദ്യത്തെ ലോഡ് അല്ലേ?
ഫസ്റ്റ് ലോഡ്. അതെ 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 അതെ.
ഓക്കെ, അടിപൊളി കുട്ടികൾ. ആ ആ
കുട്ടികൾ ഏകദേശം കഴിഞ്ഞു. ഇനി അടുത്ത ലോഡ് ഏകദേശം ഒരു മൂന്ന് ദിവസം കൊണ്ട് അടുത്ത ലോഡ് വരും. മൂന്നാം തീയതി നാല് ദിവസത്തിനുള്ളിൽ.
അടുത്ത ലോഡ് വരും. ഓക്കെ, അടിപൊളി. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നാല് ലോഡ് അല്ലേ? ഒന്ന് നാല് ലോഡ് അല്ലേ?
അതെ അതെ, നാല് ലോഡ് നാല് ലോഡ്.
ആ ഈ ഓഫ് സീസണിൽ നമുക്ക് നാല് ലോഡ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതെ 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 അതിന് തെളിവാണ്.
അതെ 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 അതെ. കുട്ടികളെ ക്വാളിറ്റി ഉള്ള കുട്ടികളെ കൊടുത്താൽ ആൾക്കാർ എപ്പോഴും ഉണ്ടാവും. കുട്ടികളൊക്കെ നോക്ക്,
ആ നല്ല കുട്ടികളല്ലേ?
ഒന്നൊന്നിനും മെച്ചമുള്ള കുട്ടികളല്ലേ.
ആ അടിപൊളി കുട്ടികൾ.
ഏഹ് ഹെഡും ചെവിയും ആകെ പ്രായം എന്ന് പറഞ്ഞാൽ ആറ് മാസം ഏഴ് മാസത്തിൻ്റെ അടുത്തുള്ള സാധനമാണ്.
ആ ആ
പക്ഷേ കണ്ണ് നോക്ക്.
അതെ അതെ. ഓക്കെ ഓക്കെ. കുട്ടികളെ ക്വാളിറ്റി ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഓഫ് സീസണിൽ നമുക്ക് ഇത്ര ആളുകളല്ലേ?
ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
ആ ആ
കുട്ടികളെ ക്വാളിറ്റികൾ കൊടുത്താൽ ആൾക്കാരെപ്പോഴും വരും.
അതെ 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 അതെ. ആ ആ
അടുത്ത ലോഡ് ഇൻഷാല്ലാ പറഞ്ഞല്ലോ, മൂന്നാല് ദിവസത്തിനുള്ളിൽ അടുത്ത ലോഡ് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട് അല്ലേ?
ആ ഏകദേശം ഒരു ഇന്നിപ്പം തിങ്കളാഴ്ച അല്ലേ, ഏകദേശം വ്യാഴാഴ്ച കാരണം ഇൻഷാല്ലാ അധികവും അടുത്ത ലോഡ്.
ആ ആ ആ ഓക്കെ. ഇന്ന് തിങ്കളാഴ്ച ഒന്നാം തീയതി അടുത്ത ലോഡ് ഉണ്ടാവും. ആ ആ അപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് ബുക്ക് ചെയ്തിട്ട് വരും അല്ലേ?
ആ അതെ, ബുക്ക് ചെയ്ത് വരാം. അതിൽ കുറച്ച് ഓർഡേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് വരുന്നതും ചെയ്തത് ഇൻഷാല്ലാ.
ആ ഓക്കെ.
പിന്നെ അതിൻ്റെ ബാക്കിയുള്ളതും ഓൺ റണ്ണിങ് തന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്.
ആ നമുക്ക് ഒന്നിച്ച് കൊടുക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എപ്പോഴും ഉണ്ടാവും സാധനം.
സാധനം ഉണ്ടാവും, വിളിച്ച് ബുക്ക് ചെയ്താൽ മതി.
ഓക്കെ, അടിപൊളി. ആ ആ
നമുക്ക് അതിനനുസരിച്ചിട്ട് ഇപ്പോൾ പലർക്കും പല സൈസ് കയറാൻ വേണ്ടി, ചിലർക്ക് ചെറുതാണ് വേണ്ടത്, ചിലർക്ക് വലുതാണ് വേണ്ടത്. അപ്പം ബുക്ക് ചെയ്താൽ നമുക്ക് അതിനനുസരിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ.
അതിന് വേണ്ടിയിട്ടാണ് വിളിച്ച് ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്.
ഓക്കെ.
ഇപ്പോൾ കണ്ണൂർക്ക് പോകാണ്ട്, കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്ക് രണ്ട് ലോഡുണ്ട്.
ആ ആ ഓക്കെ
പിന്നെ ഈ എന്താണ് എറണാകുളം ഭാഗത്തേക്ക് ലോഡും വരുന്നുണ്ട്.
ഓക്കെ. ആ ഒന്നിച്ചുള്ള ഓർഡർ അല്ലേ?
ഒരു വണ്ടി പോകുന്നുണ്ട്. ആ ആറിൽ ടീംസാണ്, ഒരാൾക്ക് മാത്രമല്ല, ഒരു നാലഞ്ച് ആൾക്കാരുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ അവർക്ക് അതിന് കണക്കാക്കിയിട്ട് വണ്ടി കണക്കാക്കിയിട്ട് നമ്മൾ ഇവിടെ ചെയ്യാറ്.
ഓക്കെ
ഒന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിലും മറ്റുള്ളവരെ കൂടെ ഷെയർ ചെയ്ത് പോകുമ്പോൾ വാടകയിലൊക്കെ അതിനനുസരിച്ചുള്ള കുറവ് വരും. ചിലർ ഒരു കന്നിലെ ഒരു കന്നിൻ്റെ അടുത്ത് ദൂരത്ത് പോയി എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ വിചാരിക്കും.
ഓക്കെ.
അപ്പം അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല.
അതെ അതെ അതെ.
നമുക്ക് വേറെ ടീമുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഷെയർ ചെയ്ത് പോകാൻ പറ്റും.
ആ ഓക്കെ. ആ അപ്പം ഇന്നിപ്പോൾ ഒരുപാട് ദൂരത്തേക്കുള്ള ഓർഡറുകളുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, വേറെ കണ്ണൂർ കാസർഗോഡ് രണ്ട് വണ്ടി പോകുന്നുണ്ട്.
ആ ആ ആ
പല ആൾക്കാർക്കാണ്. അപ്പം അതിനനുസരിച്ച് വണ്ടി റൂട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ അപ്പോൾ ഒന്ന് കോഴിക്കോട്ടേക്ക് ഒരു വണ്ടി ഇപ്പോൾ പോയി.
ഒന്ന് പോയി അഞ്ച് അന്ന് പോയി, അത് പോയി
ആ അതിൽ നാല് അഞ്ച് വന്നിട്ടുണ്ട്. ആ അത് രണ്ട് മൂന്ന് ടീമിന്. ആ ഓക്കെ.
ടീമിൽ ഷെയർ ചെയ്ത് പോകുമ്പോൾ അവർക്ക് വാടകയിലെല്ലാം മാറ്റം വരുമേ.
അതെ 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 അതെ. ആ ആ പിന്നെ ഇന്നും ഇപ്പോൾ ഒരുപാട് നമുക്ക് വീഡിയോ കോളിൽ കുറേ അല്ലേ?
അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കണേ. വീഡിയോ കോൾ ഇനി കുറച്ച് ഉള്ളുണ്ട്, മാർക്ക് ചെയ്ത് വെച്ചിരിക്കണ ആവശ്യം അവർക്ക് ഇനി വീഡിയോ കോൾ ചെയ്ത് കാണിച്ച് ബില്ലാക്കാണ്ട്.
ആ ആ
അങ്ങനെ മറ്റേ ചടിക്കാൻ പോയോണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അതിനെ.
ഓക്കെ ഓക്കെ. വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ആ, നമ്മൾ ഈ ഫാമിൻ്റെ ഒരു അഡ്രസ്സ് ഒന്ന് പറഞ്ഞേ, പുതുതായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക്.
ഇത് ഇത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ വളാഞ്ചേരി റോട്ടിൽ കൊളത്തൂർ ഈ ആ ഭാഗത്തുനിന്ന് വരുന്നവർക്ക്, ഈ ഭാഗത്തുനിന്ന് വരുന്ന കോട്ടക്കുന്ന് വരുന്നവർക്ക് ചട്ടിപ്പറമ്പ് പടപ്പറമ്പ് പോയെന്നുണ്ടെങ്കിൽ ഈ കൊളത്തൂരിൻ്റെയും പടപ്പറമ്പിൻ്റെയും സെൻറ്ററിലെ പലകപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഫാം വരുന്നത്.
ഓക്കെ, അപ്പോൾ ആവശ്യക്കാരൊന്ന് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വരിക അല്ലേ?
ബുക്ക് ചെയ്ത് വരിക.
അല്ലാത്തൊരു
ഏറ്റവും നല്ല വിളിച്ച് ബുക്ക് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് അതിനനുസരിച്ച് അവർക്ക് അവർക്ക് ഏത് റിക്വയർമെൻ്റ് ആണോ അതിനനുസരിച്ചുള്ള കുട്ടികളെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പം ഇനി അടുത്ത ലോഡ് വരുമ്പോൾ നമ്മളെ ഗ്രൂപ്പിലും ഉണ്ടാവും, അതുപോലെ നമ്മളെ
ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യും. ഇനിയിപ്പോൾ ഇനി ആർക്ക് നമ്മളെ ഡീറ്റെയിൽ അറിയണം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിലോട്ട് ഒരു ഹായ് അയച്ചാൽ മതി. നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ മതി.
ഓക്കെ,
ഇപ്പോൾ ഫാമിലി ലോഡ് തന്നെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അതിൽ അറിയാനും പറ്റും.
ആ പിന്നെ നമ്മളെ വീഡിയോസും ഉണ്ടാവും.
ആ വീഡിയോസ് ഉണ്ടാവും.
ഓക്കെ, ശരി.
Okay okay.